ഹായ് ഫ്രണ്ട്സ്, കുറേ കാലമായി ഞാൻ വിചാരിക്കുന്ന ഒരു ബ്ലാക്ക് സാരി ചെയ്യണമെന്ന്. അങ്ങനെ എന്താ ഇത്, ഞാൻ ഒരു ദിവസം ഷോപ്പിൽ നിന്ന് ഒരു ആറ് മീറ്ററിൻ്റെ ഒരു റണ്ണിങ് മെറ്റീരിയലിൽ നിന്ന് മുറിച്ചെടുത്തിട്ട് ആ ഒരു ബ്ലാക്ക് സാരി ചെയ്യാൻ തീരുമാനിച്ചു. അങ്ങനെ അതിലേക്ക് ഞാൻ എന്ത് ചെയ്തു, പിന്നെ നമ്മുടെ കലങ്കാരിയുടെ മെറ്റീരിയൽ എടുത്തിട്ട് ബ്ലൗസും ചെയ്യാൻ തീരുമാനിച്ചു. ബ്ലാക്കിലേക്കാകുമ്പോൾ കലങ്കാരി നല്ലതായിരിക്കുമല്ലോ. അപ്പോൾ അങ്ങനെ ഫ്രണ്ടിനൊക്കെ വീയും കൊടുത്ത് ബാക്കിനൊക്കെ നമ്മൾ ബക്കറ്റ് സ്ക്വയറാണ് ചെയ്തത്. പിന്നെ പ്രിൻസസ് കട്ടാണ് ബ്ലൗസ് ചെയ്തിരിക്കുന്നത്. ഇതിൽ ശരിക്കും പറഞ്ഞാൽ കലങ്കാരിക്ക് നമുക്ക് ലൈനിങ്ങിൻ്റെ ആവശ്യമില്ല. പിന്നെ ഞാനതിൻ്റെ ഫ്രണ്ട് പോർഷനിൽ ലൈനിങ് കൊടുത്തത് എന്താണെന്ന് വെച്ചാൽ ബ്ലൗസ് പാഡഡ് ആയതുകൊണ്ടാണ്. പിന്നെ വന്നിട്ട് ഇതിൻ്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്താണ് നമ്മൾ ചെയ്തിരിക്കുന്നത്. പിന്നെ ഇതിലേക്ക് വരുന്ന ഓർണമെൻറ്റ്സ് എന്ന് പറഞ്ഞാൽ ഒരു ആറ് ലെയർ വരുന്ന ബ്ലാക്കും റെഡും കൂടിയുള്ള കോമ്പിനേഷനിൽ ടെറക്കോട്ട പെൻഡൻറ്റുമായിട്ടുള്ള ഒരു മാലയും പിന്നെ കുപ്പി വളയാണ് നമ്മൾ ഇതിനകത്തേക്ക് കൊടുത്തിരിക്കുന്നത്. കമ്മൽ കണ്ടോ നിങ്ങൾ? പിന്നെ എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, thank you.